എസ് ഡി പി ഐയുടെ യുവജന പ്രസ്ഥാനം യങ് ഡെമോക്രാറ്റിക്, കഴിഞ്ഞ ദിവസം അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. രാജ്യത്ത് നിലവിലുള്ള അവസ്ഥയിൽ സംഘപരിവാർ ഭരണകൂടം ഭരണത്തിലിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി പ്രതിപക്ഷ സംഘടനകളെ, പാർട്ടികളെ, പ്രതിപക്ഷ ശബ്ദങ്ങളെയൊക്കെ ഒരു അടിച്ചമർത്തുന്ന നയസമീപനങ്ങളാണ് ആർ എസ് എസ് നിയന്ത്രിത ഭരണകൂടം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം നടപടികളാണ് ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് രാഷ്ട്രവ്യാപകമായി രാജ്യവ്യാപകമായി ഏറ്റവും കൂടുതൽ സംഘപരിവാർ ഗവൺമെന്റ്, സംഘപരിവാറിന്റെ ഭരണകൂടം ടാർഗറ്റ് ചെയ്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ എന്നുള്ളത്. ആ എസ് ഡി പി ഐ ആണ് നിലവിൽ മംഗളൂരുവിൽ അവരുടെ ഒരു പ്രതിനിധി സഭ കഴിഞ്ഞു. ദേശീയ പ്രതിനിധി സഭയിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. നിലവിൽ സംഘപരിവാർ ഭരണകൂടം ഭരണത്തിലിരിക്കുമ്പോൾ ആ ഭരണകൂടത്താൽ വേട്ടക്കിരയായി തിഹാർ ജയിലിലുള്ള അവരുടെ നിലവിലുള്ള ദേശീയ പ്രസിഡന്റ് കൂടിയായ എം കെ ഫൈസിയാണ് വീണ്ടും ആ പ്രതിനിധി സഭ ദേശീയ പ്രസിഡന്റായി തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെയാണ് ഈ ഒരു യുവതയുടെ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രഖ്യാപനം എന്നുള്ളത്. അത്തരം ഒരു ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള നിലക്ക്, അല്ലെങ്കിൽ അത്തരം ഒരു പ്രസ്ഥാനത്തിന്റെ പ്രഖ്യാപനം എന്നുള്ള നിലക്ക് യങ് ഡെമോക്രാറ്റിക് എന്നാണ് അവർ പേര് നൽകിയിരിക്കുന്നത്. അതിന് ദേശീയ ഒരു പ്രതിനിധി സഭയിൽ തന്നെ അതിന് ദേശീയ തലത്തിലുള്ള ഒരു സമിതി ഉണ്ടാക്കുകയും ഉത്തർപ്രദേശും കേരളവും വെസ്റ്റ് ബംഗാളും അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികളെ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു എന്നതാണ്. അഥവാ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈ ഒരു യൂത്ത് കോർഡിനേഷൻ കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ട് അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിപുലമായ ഒരു സംഘാടന സംവിധാനത്തിനാണ് എസ് ഡി പി ഐ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ്. രാജ്യത്ത് സ്വന്തം പ്രസിഡന്റ് തന്നെ തിഹാർ ജയിലിലുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇത്തരം അതിജീവന പോരാട്ടവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൽ ഞാൻ ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. കാരണം നിലവിൽ കേന്ദ്രം ഭരിക്കുന്ന ഒരു ഭരണകൂടം അവർ അവരുടെ ഇ ഡി അന്വേഷണ ഏജൻസി, എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ മറ്റുള്ള ഏജൻസികളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ ശബ്ദങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് അത്തരം അടിച്ചമർത്തലുകൾക്ക് ഏറ്റവും കൂടുതൽ വിധേയമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് എസ് ഡി പി ഐ അവരുടേതായ ഇടം ഇന്ത്യ രാഷ്ട്ര ഇന്ത്യ രാജ്യത്തിലെ ഒരു രാഷ്ട്രീയ ഇടം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ, അത്തരം ശ്രമങ്ങൾ കണ്ടെത്തുന്നതിൽ ഒരു പരിധിവരെ അവർ വിജയിച്ചിരിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ കേരളത്തിലടക്കം അവർക്ക് നൂറിന് മുകളിൽ സീറ്റുകൾ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കറിയാവുന്നതാണ്. രണ്ട് പ്രബലമായ മുന്നണിയും അതോടൊപ്പം തന്നെ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ അടക്കമുള്ള കക്ഷികളാണ് കേരളത്തിലുള്ള രാഷ്ട്രീയം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഭരണമുണ്ട്, അതുപോലെ തന്നെ പണമുണ്ട്, മറ്റുള്ള സംവിധാനങ്ങളൊക്കെ സ്വന്തമായിട്ടുള്ള രണ്ട് പ്രബലമായ മുന്നണിയും കേന്ദ്രം ഭരിക്കുന്ന ഒരു മൂന്നാമത്തെ മുന്നണിയും ഇതിൽ ഇടയിൽ നിന്നുകൊണ്ടാണ്, ഈ മൂന്ന് വിഭാഗങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഇത്തരം ഒരു നൂറ് എന്നുള്ള നമ്പർ അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞത്. നിരന്തരമായി എസ് ഡി പി ഐയെ പരാജയപ്പെടുത്താൻ ഇവർ എല്ലാവരും കൂടി ചേർന്നുകൊണ്ടുള്ള മുക്കൂട്ട് മുന്നണികൾ പോലും പലയിടത്തും ഉണ്ടായപ്പോൾ പോലും അതിനെയും മറികടന്നുകൊണ്ടാണ് ഈ ഒരു സംഘടനാ സംവിധാനത്തിലൂടെ നിരന്തരമായ പരിശ്രമങ്ങളിലൂടെ ഇത്തരം ഒരു കാര്യം സാധിച്ചെടുക്കാൻ എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞിട്ടുള്ളത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം പാർട്ടി ശക്തമായി ഇടപെടുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുള്ളത് വളരെ നിർണായകമാണ്. കാരണം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ടേമിലായി അവർ അധികാരത്തിന് പുറത്താണ്, അധികാരത്തിന് പുറത്തിരിക്കുകയാണ്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ അവരുടെ കയ്യിലുള്ള ഏക സംസ്ഥാനം ഏക സംസ്ഥാനമാണ് കേരളം. ആ കേരളം എങ്ങാനും കൈവിട്ടാൽ പിന്നീട് ഇന്ത്യ രാജ്യത്ത് ഒരു ഇടതുപക്ഷത്തിന് ഭരണമുള്ള സംസ്ഥാനം എന്നില്ല. ആ നിലക്ക് അവർ ഏറ്റവും എന്താണ് ജനങ്ങളെ നേരിട്ട് സംവദിച്ചുകൊണ്ട് വീട് കയറിയുള്ള പ്രചരണങ്ങളടക്കം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള രണ്ട് പക്ഷത്തും ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ എസ് ഡി പി ഐ മത്സര രംഗത്ത് സജീവമാവുകയും അവർ പിടിക്കുന്ന വോട്ടുകൾ എന്നുള്ളത് ഇരു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. കാരണം ജയപരാജയങ്ങൾ നേരിയ വോട്ടുകൾക്ക് തീരുമാനമാകുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. ഈ മണ്ഡലങ്ങളാണ് യഥാർത്ഥത്തിൽ ഭരണം ആര് പിടിക്കണമെന്നും പ്രതിപക്ഷത്താരാവണമെന്നുമുള്ള തീരുമാനങ്ങൾ ഉണ്ടാക്കുന്നത്. അത്തരം മണ്ഡലങ്ങളിലൊക്കെ എസ് ഡി പി ഐ മത്സര രംഗത്ത് സജീവമാവുകയും ഇടപെടുകയും ചെയ്താൽ അത് ഇരു മുന്നണികളെയും ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ചും കാസർഗോഡും മഞ്ചേശ്വരവും അടക്കമുള്ള മണ്ഡലങ്ങൾ എന്നുള്ളത് നേരിയ മാർജിനിൽ ഉള്ള മണ്ഡലങ്ങളാണ്. അവിടെയൊക്കെ പാർട്ടി സ്ഥാനാർത്ഥികൾ ഉണ്ടാവുമെന്നാണ് നിലവിൽ അതിന്റെ നേതൃത്വം വ്യക്തമാക്കുന്നത്. അതുകൂടാതെ തന്നെ മറ്റുള്ള നിയമസഭാ സീറ്റുകൾ എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ഇതാണ് കേരളത്തിലുള്ള ഒരു രാഷ്ട്രീയ അവസ്ഥ എന്നുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ വിവിധ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, അതായത് ഉത്തർപ്രദേശ്, രാജസ്ഥാൻ അല്ലെങ്കിൽ ജാർഖണ്ഡ് ഇങ്ങനെ തുടങ്ങിയ ബി ജെ പിക്ക് നിർണായക സ്വാധീനമുള്ള ബീഹാർ അടക്കമുള്ള മഹാരാഷ്ട്ര അടക്കമുള്ള ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അവരുടേതായ സംഘടനാ സംവിധാനം ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഗുജറാത്തിൽ വരാൻ പോകുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഗോത്ര അടക്കമുള്ള നേരത്തെ രണ്ടായിരത്തി രണ്ടിലെ കലാപത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതാണ് ഗുജറാത്ത് കലാപത്തിന്റെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സ്ഥലമാണ് ഗോത്ര എന്നുള്ളത്. ആ ഗോദ്രയിൽ പോലും അവരുടെ ഓഫീസ് തുറക്കുകയും അവിടെയും അവര് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലടക്കം മത്സരിക്കുന്നു എന്നുള്ളതാണ്. അതായത് രാജ്യത്ത് രാജ്യവ്യാപകമായി കൊണ്ട് തന്നെ അവരുടേതായ സംഘടനാ സംവിധാനം ഉണ്ടാക്കി കൊടുക്കാനുള്ള ഒരു ശ്രമങ്ങൾ എസ് ഡി പി ഐ തുടരുന്നുണ്ട്. ഇത് ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. കേവലം സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലും തമിഴ്നാട്ടിലും മാത്രമല്ല, ഉത്തരേന്ത്യ ഒന്നാകെ ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമങ്ങൾ ഇതിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ഭരണകൂടത്തിന്റെ നിരന്തരമായ അവരുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു, ഓഫീസുകൾ സീൽ ചെയ്യുന്നു, പല രീതിയിലുള്ള നടപടികൾ ഉണ്ടാവുന്നു. പക്ഷെ ആ നടപടികളിൽ ഒരു ഭാഗത്ത് ഭരണകൂട നടപടികൾ സ്വീകരിക്കുമ്പോൾ മറുഭാഗത്ത് അവരുടെ പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ട് അവർ മുമ്പോട്ട് പോവുകയാണ്. തീർച്ചയായും ഈ യുവജന പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ പുതിയ തലമുറയെ, പുതിയ ജനറേഷനെ കൂടി തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇത്തരം ഒരു നിലപാ ഇത്തരം ഒരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രസ്ഥാനത്തിന്റെ ആദ്യകാലത്തുണ്ടായിരുന്ന ആളുകൾ പലപ്പോഴും പല ആളുകളും ഇപ്പോൾ പ്രായമായി. ആ ഒരു അന്തരീക്ഷത്തിൽ ഏത് ആ പ്രായമായ ആളുകളെ അക്കോമഡേറ്റ് ചെയ്യും, അതോടൊപ്പം തന്നെ പുതിയ തലമുറയെ സംഘടനയിലേക്ക് ആകർഷിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നിരന്തരമായ സമര പോരാട്ടങ്ങൾക്കുള്ള ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു യഥാർത്ഥത്തിൽ എസ് ഡി പി ഐയുടെ ഈ യുവജന പ്രസ്ഥാനത്തിന്റെ പ്രഖ്യാപനം എന്നുള്ളത്. ഇതിനെ ഒരു കോർ കമ്മിറ്റി ദേശീയ തലത്തിൽ നിലവിൽ വന്നു. അതിൽ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ പ്രതിനിധികളുണ്ട്. ഇനി ആ ഒരു കമ്മിറ്റിയാണ് ഓരോ സംസ്ഥാനത്തും ഇതിന്റെ ഘടകങ്ങൾ തീരുമാനിക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രാദേശിക തലം മുതൽ ദേശീയ തലം വരെ നിലനിൽക്കുന്ന ഒരു യുവജന പ്രസ്ഥാനത്തിനാണ് യഥാർത്ഥത്തിൽ ഈ ഒരു രൂപം കൊള്ളൽ നടത്തിയിരിക്കുന്നത്. ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിനിധികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ നീക്കം. അതുകൊണ്ട് തന്നെ യുവതയുടെ രാഷ്ട്രീയം മനസ്സിലാക്കിക്കൊണ്ട് അവരെ കൂടി അടുപ്പിക്കുന്ന രീതിയിൽ അവർ കൂടി ഈ സംഘപരിവാർ വിരുദ്ധതയുടെ അല്ലെങ്കിൽ നിലവിലുള്ള ഭരണകൂടത്തിനെതിരായ സമര പോരാട്ടങ്ങൾക്ക് സജ്ജമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ഇത് ചെയ്തിട്ടുണ്ടാവുക. നേരത്തെ സമര പോരാട്ടങ്ങൾ ങ്ങൾക്ക് നേതൃത്വം നൽകിയ സി എ ആയാലും എൻ ആർ സി ആയാലും കർഷക പ്രക്ഷോഭമായാലും മറ്റുള്ള പ്രക്ഷോഭങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ പലവിധ ആക്ടിവിസ്റ്റുകളെയും വിദ്യാർത്ഥികളെയും യുവതയെയും ഒക്കെ നിരന്തരമായ നിയമ വ്യവഹാരങ്ങളിലൂടെ, കരിനിയമങ്ങളിലൂടെ, അല്ലെങ്കിൽ ഭരണകൂടത്തിന് ഇഷ്ടമല്ലാത്ത, സർക്കാരുകൾക്ക് ഇഷ്ടമല്ലാത്ത ആളുകളെയൊക്കെ നിയന്ത്രിച്ച ഒരു നടപടികൾ നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അതിന്റെ ബാക്കി നടപടികൾ തുടരുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടി ഇത്തരം ഒരു യുവജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിശക്തമായ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം തുടരാൻ തന്നെയാണ് എസ് ഡി പി ഐ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ചിടത്തോളം വിവിധ ലോക്കൽ ബോഡികളിൽ അവർ വിജയിച്ച ഇടങ്ങളിൽ ബി ജെ പിയെ ഭരണത്തിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടി യു ഡി എഫിനെയും എൽ ഡി എഫിനെയും അവർ പിന്തുണക്കാൻ തയ്യാറായി. പക്ഷേ അവരൊന്നും ആ പിന്തുണ സ്വീകരിക്കാതിരിക്കുകയും ബി ജെ പിക്ക് തന്നെ ഭരണം കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണുള്ളത്. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നിരവധി സംസ്ഥാനങ്ങളുടെ തെരഞ്ഞെടുപ്പുകൾ നിരീക്ഷിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ബീഹാറിലാണ് ഏറ്റവും അവസാനമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് ആറ് സീറ്റുകളിൽ വിജയിച്ചു. പക്ഷേ അവിടെ ആ ആറ് പേരും എൻ ഡി എയുമായി ചർച്ച നടത്തുകയും ബി ജെ പിയിലേക്ക് പോകുന്ന ഒരു നയ സമീപനം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് ഈ ഇത്തരം ഒരു രാഷ്ട്രീയ പ്രസക്തി ഉയർന്നു വന്നേ കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റുള്ളവരുടെ ഫാസിസ്റ്റ് വിരുദ്ധ എന്നുള്ളത്, ബി ജെ പി വിരുദ്ധത എന്നുള്ളത് കേവലം അധികാര രാഷ്ട്രീയ താല്പര്യങ്ങളെ മുൻനിർത്തിയാകുമ്പോൾ യഥാർത്ഥത്തിൽ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അതേപടി പഠിച്ചുകൊണ്ട് അതിന് പരിഹാരം എന്നുള്ള നിലക്കാണ് എസ് ഡി പി ഐയുടെ ഈ നയപരിപാടികൾ വിശദമായി പരിശോധിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവുന്ന കാര്യം. തീർച്ചയായും ഇത്തരം നയസമീപനങ്ങളിലൂടെ രാജ്യത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവരാൻ കഴിയുമെന്നും ജനാധിപത്യം തിരിച്ചു പിടിക്കുമെന്നുമുള്ള ഒരു നിലപാടാണ് എസ് ഡി പി ഐയുടെ മംഗളൂരുവിലെ പ്രതിനിധി സഭയും നമുക്ക് നൽകുന്നുള്ളത്.